നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു കലണ്ടർ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. കലണ്ടറിന്റെ പേര് ഉദയഭാരതം എന്ന് പറയുന്നതാണ്. ഉദയഭാരതത്തിന്റെ കലണ്ടറിനൊപ്പം നിങ്ങൾ കാണുന്നല്ലോ, ഷംസീറിക്ക മുമ്പ് പറഞ്ഞ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഷംസീറിക്ക പറഞ്ഞു വെച്ച ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു. ഓർക്കുന്നുണ്ടല്ലോ, അത് ആരും മറക്കരുത് കേട്ടോ. ഗണപതിയെക്കുറിച്ച് വ്യക്തമായിട്ട് ഈ ഉദയഭാരതം കലണ്ടറിൽ പറഞ്ഞിട്ടുണ്ട്. ഗണപതി മിത്താണ് എന്ന് സ്പീക്കർ ഷംസീർ പറഞ്ഞപ്പോൾ ഇപ്പൊ ഏകദേശം ഫോണുള്ളവരുടെ കയ്യിലെല്ലാം ഫേസ്ബുക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രം തൻ്റെ മതത്തിലെ തൻ്റെ ദൈവത്തെ ഈ പറയുന്ന മിത്താണ് എന്ന് ഒരു സ്പീക്കർ പറഞ്ഞ സമയത്ത് പ്രതികരിക്കുന്നതോ അല്ലെങ്കിൽ ഒരു രണ്ട് വരിയിൽ പോലും ആരും പ്രതികരിച്ച് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടില്ല. കുറച്ച് ആൾക്കാരൊക്കെ പ്രതികരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. അത് എന്തെന്ന് വെച്ചാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇസ്ലാമിക സമൂഹത്തിൽ നമ്മളൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് വെളുപ്പിനെ തന്നെ നമ്മളെയൊക്കെ എഴുന്നേൽപ്പിച്ച് തട്ടി ഉണർത്തി ഓട്ടിച്ച് മദ്രസകൾ പള്ളിപ്പരയിൽ പറഞ്ഞു വിടും. എന്നാൽ ഹിന്ദുക്കൾക്ക് അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവർക്ക് സൺഡേ ക്ലാസ് ഉണ്ട്. അവരുടെ ദൈവത്തെക്കുറിച്ചും അവരുടെ ആരാധനാ രീതികളെക്കുറിച്ചും അവരുടെ ദൈവം എന്താണ് എന്നൊക്കെ പഠിപ്പിക്കുന്ന സൺഡേ ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മദ്രസകളിലും നമ്മളെ മതത്തെ ഖുർആൻ പഠനമാണ് അവിടെയും ഉള്ളത്. എന്നാൽ ഹിന്ദുക്കൾക്ക് അവരുടെ ദൈവത്തെക്കുറിച്ച് അവരുടെ ആചാരങ്ങളെ കുറിച്ചും അനുഷ്ഠാനങ്ങളെ കുറിച്ചുമൊന്നും ശരിയായ രീതിയിലൊരു ക്ലാസ് കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോഴും കുട്ടികൾക്ക് ഹിന്ദുക്കളിലെ ശരിയായ അവരുടെ ദൈവങ്ങളെക്കുറിച്ച് ശരിയായ ഒരു അറിവ് പോലുമില്ല. അപ്പം പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ കണ്ടിരിക്കുന്നത് എന്താണ്? കലണ്ടർ എന്ന് പറയുമ്പോൾ ആ കലണ്ടറിൽ പാലിന്റെ കണക്ക്, പത്രത്തിന്റെ കണക്ക്, പിന്നെ പലവ്യഞ്ജനം വാങ്ങിയ കണക്ക്, നമ്മൾ ആർക്കെങ്കിലും കാശ് കൊടുക്കാനുണ്ടെങ്കിലുള്ള കണക്ക്, അല്ലെങ്കിൽ കാശ് കിട്ടാനുള്ള കണക്ക്, ഇത്തരം കണക്കുകളൊക്കെ എഴുതിയിടുന്ന ഒരു ചുവരിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ഒരു സാധനം ആയിട്ടാണ് കാണുന്നത്. പിന്നെ രാഹുകാലവും ഗുളികകാലവും ഇതൊക്കെ നോക്കാനും മാത്രമായിട്ടായിരുന്നു കലണ്ടർ ഉപയോഗിച്ചിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അതിലൊക്കെ ഒതുങ്ങിയിരുന്നതായിരുന്നു കലണ്ടർ. പിന്നെ സൂചി കുത്തി വെക്കാൻ എല്ലാവരും പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നും അതെല്ലാം ചെയ്തുകൊണ്ട് പോകുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഓരോ ഹിന്ദുവിന്റെ വീട്ടിലും സൂക്ഷിക്കേണ്ടുന്ന, ഓരോ ഹിന്ദുവിനും അറിഞ്ഞിരിക്കേണ്ട അറിവ് പകരുന്ന ഒരു വിശിഷ്ടമായിട്ടുള്ള ഒരു ഗ്രന്ഥം പോലെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന ഉദയഭാരതം കലണ്ടർ എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഒരു ഹിന്ദു എന്താണ് എന്നും ഹിന്ദുവിന്റെ ആചാരങ്ങൾ എന്താണെന്നും അനുഷ്ഠാനങ്ങൾ എന്താണെന്നും വ്യക്തമായി ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വായിക്കാൻ കഴിയും, മുതിർന്നവർക്ക്, വയസ്സായ മുത്തശ്ശിമാർക്ക്, അമ്മമാർക്ക് നോക്കാൻ കഴിയും. അപ്പം വെറും ഒരു ചുമരിൽ തൂങ്ങുന്ന ഒരു സാധനത്തിനപ്പുറം ഒരുപാട് അറിവ്, ഒരു നമ്മൾ പറയില്ലേ, ഒരു കലണ്ടർ എന്നതിനപ്പുറം ആ കലണ്ടറിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണമല്ലോ. അത് ഓരോ ഹിന്ദുവും അറിഞ്ഞിരിക്കേണ്ടത് വീട്ടിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ഉദയഭാരതം കലണ്ടർ. ഓരോ ഹിന്ദുവിനും അവൻ വന്ന വഴി മനസ്സിലാക്കാനൊക്കെയുള്ള എല്ലാ അറിവുകളും ഈ പറയുന്ന ഉദയഭാരതം കലണ്ടറിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ വർഷങ്ങളായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാണ്. വർഷങ്ങളായിട്ട് എൻ്റെ പേജ് എനിക്ക് ഇത്രയും ലൈക്ക്, ഇത്രയും ഷെയർ, പേജിൽ ഇത്രയും ഫോളോവേഴ്സ് എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ഞാൻ എൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി കടകളുടെ പരസ്യം, ഡ്രസ്സുകളുടെ പരസ്യം, പലതിൻ്റെയും പരസ്യങ്ങൾ ചെയ്യാനായിട്ട് പലരും എന്നോട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. സത്യം ഒരിക്കൽ പോലും എനിക്ക് ഞാൻ അനുഭവിച്ചറിയാത്ത അല്ലെങ്കിൽ എനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് സമൂഹത്തെയോ ജനങ്ങളെയോ തെറ്റിദ്ധരിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ പ്രൊമോഷൻ വീഡിയോ ചെയ്യാനായിട്ട് ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരെയും വഞ്ചിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്, ആരെയും പറ്റിക്കാൻ കബളിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാകാത്ത, എനിക്ക് ശരിയാണെന്ന് തോന്നാത്തൊരു കാര്യം ഞാൻ ചെയ്യത്തില്ല. അപ്പം എനിക്ക് തോന്നി ഇത് ഈ കലണ്ടറിനെ നിങ്ങൾ ഓരോ ഹിന്ദുക്കളും ഓരോ മനുഷ്യരും മനുഷ്യത്വമുള്ള നന്മ പറ്റാത്ത മനുഷ്യർ വാങ്ങണം. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇപ്പൊ സാധാരണ മറ്റു കലണ്ടറുകൾ വാങ്ങുകയാണ് എങ്കിൽ ആ കലണ്ടർ വാങ്ങുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ആ മുതലാളിമാരുടെ കൈകളിലേക്കാണ് പോകുന്നത്. എന്നാൽ ഉദയഭാരതം ഈ കലണ്ടർ വാങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം പാവപ്പെട്ട 2 പേർക്ക് വളരെ നല്ല വീട് ഇവർ നിർമ്മിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉപയോഗിച്ച് അവർ ഒരുപാട് ചികിത്സാ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാവപ്പെട്ട ഗതിയില്ലാതെ കിടക്കുന്ന ആൾക്കാർക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നെങ്കിൽ, എന്തെങ്കിലും സഹായം കിട്ടുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഈ കലണ്ടർ വാങ്ങിയാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു പുണ്യപ്രവൃത്തിയായിരിക്കും. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്ത് അവർ ആ ട്രസ്റ്റ് അവർ ചെയ്യുന്നത് ഒരുപാട് പേരെ ചികിത്സാ സഹായം ചെയ്യുന്നു. പാവപ്പെട്ട ഇനിയും 2 പേർക്ക് വീട് നിർമ്മിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലായിടത്തും കിട്ടും. ഓൺലൈനായിട്ട് ഈ കലണ്ടർ വാങ്ങിക്കുകയാണെങ്കിൽ 100 രൂപയാണ് ഉള്ളത്. അടുത്തുള്ള കടകളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ 60 രൂപയാണുള്ളത്. ഈ 60 രൂപയ്ക്ക് നിങ്ങളൊരു കലണ്ടർ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് അറിവും കിട്ടും, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും, ഒരു പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്ന ഒരു കാര്യവുമായിരിക്കും. ഇതിന് നിങ്ങൾ വിളിക്കേണ്ട നമ്പർ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 85 90 36 63 36 ഈ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു നമ്പറുണ്ട്, 62 82 14 88 പിന്നെ ഒരു 8 പിന്നെ ഒരു 0. നിങ്ങൾ കോൺടാക്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പം എല്ലാവരും ഉദയഭാരതം കലണ്ടർ വാങ്ങണം. ഇത് എൻ്റെ റിക്വസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഈ നന്മയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാനും ഇതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. നന്ദി.